നമസ്കാരം ആയുർജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ കന്നിരാശിക്കാരായ ഉത്രം അവസാന മൂന്ന് പാദം അത്തം നക്ഷത്രം ചിത്തിരയുടെ ആദ്യ രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്ന ഗ്രഹമാറ്റങ്ങളെയും സ്ഥിതികളെയും അപഗ്രദിച്ചതിൽ നിന്നും ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഞങ്ങൾ പറയുന്നത് അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട് വാഹനം സ്വത്ത് എന്നിവ സ്വന്തമാക്കുന്നതിനും ജോലിയിലും ബിസിനസ്സിലും ഉയർച്ചയുണ്ടാകുന്ന കൃത്യമായ അനുകൂല സമയത്തെയും വീഡിയോയിൽ പറയുന്നു ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയം ഉണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുവാൻ കഴിയുന്നതുമാണ് കന്നിരാശിക്കാർക്ക് വ്യാഴം തൊഴിൽ സ്ഥാനമായ പത്തിലും ലാഭസ്ഥാനമായ പതിനൊന്നിലും വ്യയസ്ഥാനമായ പന്ത്രണ്ടിലും വരുന്ന വർഷത്തിൽ സഞ്ചരിക്കുന്നു വ്യാഴം ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്ന ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തി വരെയുള്ള കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ് ഈ സമയം ജീവിതത്തിൽ ഏറെ ഭാഗ്യം ഉണ്ടാകും വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ് വ്യാഴത്തിനോടൊപ്പം സൂര്യനും ചൊവ്വയും ശുക്രനും ബുധനും അനുകൂലമാകുന്ന ജൂൺ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് പ്രസ്തുത സമയം അനുകൂലമാണ് ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകും ബമ്പർ ലോട്ടറി വഴി അടിക്കുന്നതിനുള്ള സാധ്യത ഈ സമയത്തുണ്ട് ഊഹകച്ചവടം സ്ഥല കച്ചവടം തുടങ്ങിയവ പോലുള്ള അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ജീവിതത്തിലേറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയി തീരുകയും ചെയ്യും മാത്രമല്ല ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുയോജ്യമായ സമയമാണ് മേൽ ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും കന്നിക്കൂറുകാരായ ഉത്രം അത്തം ചിത്തിര എന്നീ നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായി ഫെബ്രുവരി പതിമൂന്ന് മുതൽ മാർച്ച് പതിനഞ്ച് വരെയും ശേഷം ജൂൺ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ് അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ് ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനും തന്റെ ബിസിനസിൽ അധികാരം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും മാത്രമല്ല യോഗം കൂടി ഉണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കാനും അനുകൂലമായ സമയമാണിത് കന്നിക്കൂറുകാരായ ഉത്രം അത്തം ചിത്തിര എന്നീ നക്ഷത്രക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഫെബ്രുവരി മൂന്ന് മുതൽ ഏപ്രിൽ പതിനൊന്ന് വരെയും ശേഷം ഏപ്രിൽ മുപ്പത് മുതൽ മെയ് പതിനഞ്ച് വരെയും തുടർന്ന് മെയ് ഇരുപത്തിയൊമ്പത് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ് അതിൽ തന്നെ മെയ് ഇരുപത്തി ഒമ്പത് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ് ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കും ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും പി എസ് സി എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിലെഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട് അതിനാൽ ഈ സമയം മേൽപ്പറഞ്ഞ എല്ലാവരും നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ ഉറപ്പായും വിജയം നേടാൻ സാധിക്കും വീഡിയോ തുടരുന്നതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ പി അതായത് ധനസൗഭാഗ്യം നേടുന്നതിനും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിനായും പ്രാർത്ഥിക്കേണ്ട ധനദേവത ധനലഗ്നം ഉപാസനാമൂർത്തി ജാതക യോഗങ്ങൾ തുടങ്ങിയവ ഉൾക്കൊള്ളിച്ച സമ്പൂർണ്ണ ജാതകത്തിന്റെ പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര് ജനന തീയതി ജനനസ്ഥലം ജനന സമയം എ എം പി എം അടക്കം വാട്സപ്പ് ചെയ്യുക പുതുതായി വിവാഹം ആലോചിക്കുന്നവർ സ്ത്രീയുടെയും പുരുഷന്റെയും ജനന വിവരങ്ങൾ തന്നാൽ കൃത്യമായ സോഫ്റ്റ്വെയർ അധിഷ്ഠിത വിവാഹ പൊരുത്ത നിർണയവും ചെയ്ത് നൽകുന്നതാണ് ഇവർക്ക് വിവാഹ സംബന്ധിയായി നിലവിൽ ഫെബ്രുവരി ആറ് വരെയും ശേഷം മാർച്ച് ഇരുപത്തി ആറ് മുതൽ മെയ് പതിനാല് വരെയും തുടർന്ന് ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ് പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകും വാഹനം വാങ്ങുന്നതിനും പ്രണയം തുറന്നു പറയുന്നതിനും അതല്ലെങ്കിൽ പ്രണയ സാഫല്യം ഉണ്ടാകുന്നതിനും കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂലമായ സമയമാണിത് എന്നാൽ കന്നിരാശിക്കാർക്ക് ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ഇരുപത്തി ആറ് വരെയും ശേഷം മെയ് പതിനാല് മുതൽ ജൂൺ എട്ട് വരെയുള്ള കാലഘട്ടം വിവാഹ സംബന്ധിയായി ഒട്ടും അനുകൂലമല്ല ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെ പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ പൂർണമായും തള്ളിക്കളയണമെന്നല്ല പറയുന്നത് പകരം വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും വളരെ സാധ്യതയുണ്ട് സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ് അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം അടുത്തതായി കന്നിക്കൂറുകാരായ ഉത്രം അത്തം ചിത്തിര എന്നീ നക്ഷത്രക്കാരുടെ ചൊവ്വയുടെയും യും സ്ഥിതി അപഗ്രചിച്ചതിൽ നിന്നും സ്ഥലം വാങ്ങുന്നതിനായി ഫെബ്രുവരി ഇരുപത്തി മുതൽ ഏപ്രിൽ രണ്ട് വരെയും ശേഷം ഓഗസ്റ്റ് രണ്ട് മുതൽ നവംബർ പന്ത്രണ്ട് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ് ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ സാധിക്കുന്നതുമാണ് പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തൻ്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ് വീട് വയ്ക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ് അഗ്നി ലോഹങ്ങൾ മുതലായവ കൊണ്ട് തൊഴിൽ ചെയ്യുന്നവർക്കും ഈ സമയം അനുകൂലമാണ് കന്നിക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ജൂൺ ഇരുപത് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ വളരെ ദോഷപ്രദമാണ് ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട് മനസന്തോഷക്കുറവും അനുഭവപ്പെടുന്നതാണ് ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യുക കന്നിക്കൂറുകാർക്ക് വ്യാഴം പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ജൂൺ രണ്ട് വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണ് പത്താം ഭാവത്തിലെ വ്യാഴം എല്ലായ്പ്പോഴും സുഖകരമല്ല ഈ സമയം ജോലിയിൽ സ്ഥാനക്കയറ്റമോ പുതിയ ഉത്തരവാദിത്തങ്ങളോ തേടിയെത്തുമെങ്കിലും ആഗ്രഹിക്കാത്ത സ്ഥലത്തേക്കോ തസ്തികയിലേക്കോ മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്നാൽ സർക്കാർ തലത്തിൽ നിന്നോ വലിയ സ്ഥാപനങ്ങളിൽ നിന്നോ ഉള്ള സഹായങ്ങൾ ലഭ്യമാകുകയും പുതിയ കരാറുകളിൽ ഒപ്പിടാനും ബിസിനസ് ശാഖകൾ തുടങ്ങാനും സാധിക്കും വ്യാഴം വർഷാവസാനം അതായത് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നു ഇതും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് അനാവശ്യമായ ചിലവുകൾ പെട്ടെന്ന് വർദ്ധിക്കാൻ സാധ്യതയുണ്ട് പണം സൂക്ഷിച്ചു വെക്കാൻ പ്രയാസപ്പെടും കടം കൊടുക്കുന്നതോ ജാമ്യം നിൽക്കുന്നതോ ഈ കാലയളവിൽ പൂർണമായും ഒഴിവാക്കണം എന്നാൽ നല്ല കാര്യങ്ങൾക്കായി പണം ചിലവഴിക്കാൻ സാധ്യതയുണ്ട് അതായത് വീട് പണിയാനോ മക്കളുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ പുണ്യകർമ്മങ്ങൾക്കോ വേണ്ടി പണം ചിലവാക്കേണ്ടി വരും ഇത് ദോഷകരമല്ല മറിച്ച് ഭാവിയിലേക്കുള്ള നിക്ഷേപമായി കരുതുക കന്നിക്കൂറുകാർക്ക് വിദേശത്ത് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ് പന്ത്രണ്ടിലെ വ്യാഴം വിദേശ പഠനത്തിനോ ജോലിക്കോ ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങും ജന്മനാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് ഈ കാലത്ത് ഗുണകരമാകും ലൗകിക സുഖങ്ങളെക്കാൾ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും തീർത്ഥയാത്രകൾ നടത്താനും യോഗ ധ്യാനം എന്നിവയിൽ ഏർപ്പെടാനും ഈ സമയം നല്ലതാണ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ജ്യോതിഷ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്